നമസ്കാരം സുഹൃത്തേ. മനുഷ്യജീവിതം ഓരോ കർമ്മത്തിലൂടെയും രൂപപ്പെടുന്നു. ഹിന്ദുമതത്തിലും മറ്റു മതങ്ങളിലുമുള്ള പ്രധാനമായ ഒരു സിദ്ധാന്തമാണ് പുനർജന്മം. ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തികൾ മരിച്ച ശേഷം പോലും നമ്മെ പിന്തുടരുന്നു. ഒരാൾ ഭവനത്തിൽ താമസിക്കുന്നത് പോലെയല്ല ജീവിതത്തിൽ കഴിയുന്നത്. ഇവിടെ ഓരോ കാറ്റിനും കനമുണ്ടാകും, ഓരോ കർമ്മത്തിനും ഫലമുണ്ടാകും. അത്രയും ജാഗ്രതയോടെ ജീവിക്കണം. എങ്കിൽ മാത്രമേ നരകയാതന ഒഴിവാക്കാനാകൂ. ആചാര്യ ചാണക്യൻ തന്റെ മഹാപ്രസിദ്ധമായ ചാണക്യനീതിയിൽ ചില കാര്യങ്ങൾ ഉച്ചരിച്ചിരിക്കുന്നു. ആത്മാവ് മരിച്ച ശേഷം സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകുന്നതിന് കാരണം നമ്മുടെ കർമ്മങ്ങളാണ്. മനുഷ്യൻ ജീവിതകാലത്ത് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഉത്തരവാദിത്തം അയാളുടെ ആത്മാവിന് അകറ്റാനാവാത്തതാണ്. ചാണക്യൻ സൂചിപ്പിക്കുന്ന ചില പ്രവൃത്തികളുണ്ട്, അത്യന്തം നീചമായവ. ഇവയാണ് ഒരാളെ മരണശേഷം നരകയാതന അനുഭവിക്കേണ്ട നിലയിലേക്ക് നയിക്കുന്നത്. അത്തരം പാപപ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ ആ വ്യക്തിയുടെ ആത്മാവിന് മോക്ഷം സാധിക്കാതെ അനന്തമായ ദുരിതമനുഭവിക്കേണ്ടി വരും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അത്തരം ചില കാര്യങ്ങളെക്കുറിച്ചാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമതായി, ദുഷ്ടന്മാർ. ചാണക്യൻ തന്റെ നീതിശാസ്ത്രങ്ങളിൽ പലതവണ ദുഷ്ടന്മാരെക്കുറിച്ച് പ്രത്യേകം പ്രതിപാദിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി എങ്ങനെയാണ് പെരുമാറുന്നത് എന്നതിലാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് കേന്ദ്രീകരിക്കുന്നത്. ബന്ധുക്കളോടും കൂട്ടുകാരോടും മോശമായി പെരുമാറുന്നവർ, പ്രത്യേകിച്ചും മാതാപിതാക്കളെ അപമാനിക്കുന്നവരും വേദനിപ്പിക്കുന്നവരും ചാണക്യന്റെ നിലപാടിൽ ദുഷ്ടന്മാരാണ്. മാതാപിതാക്കളെ അപമാനിക്കുന്നത് മാത്രമല്ല, അവരെ മനസാക്ഷി കൂടാതെ ഉപേക്ഷിക്കുന്നതും ഒരു ഗുരുതര പാപമായി പരിഗണിക്കപ്പെടുന്നു. മറ്റുള്ളവരെ ഇച്ഛാപൂർവം വേദനിപ്പിക്കുന്നവർ, അത് വാക്കുകളിലൂടെയാകട്ടെ പ്രവൃത്തികളിലൂടെയാകട്ടെ, ഇവർ സത്യത്തിൽ ആത്മാർത്ഥ ജീവിതം നയിക്കുന്നില്ല. ഒരു വ്യക്തിയുടെ കർമ്മം തന്റെ ആത്മാവിനെ സ്വാധീനിക്കുന്നു. അതിനാൽ തന്നെ ദുഷ്ടതയിലേക്ക് നീങ്ങുന്ന ഓരോ കാൽവെപ്പും ആത്മാവിന്റെ ശുദ്ധിയെയും ഭാവിയെയും ദൂഷിപ്പിക്കുന്ന ഒന്നായിത്തീരുന്നു. അന്തിമമായി ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. ദുഷ്ടന്മാർക്ക് ഈ ലോകത്തിൽ ഹൃദയത്തിൽ സമാധാനമോ സന്തോഷമോ ഉണ്ടാകില്ല. അവർ ഒരിക്കലും ഉള്ളിൽ നിന്നുള്ള ആനന്ദം അനുഭവിക്കില്ല. ഭൗതിക വിളംബരങ്ങൾക്ക് പിന്നിൽ അവരുണ്ടാക്കുന്ന വേദനയും പീഡനവും അവരുടെ ആത്മാവിനെ ബാധിച്ചുകൊണ്ടിരിക്കും. മരണശേഷം അവർക്ക് ലഭിക്കുന്നത് നരകദുരിതവും കർമ്മഫലവും മാത്രമായിരിക്കും. രണ്ടാമതായി, സ്ത്രീകളെ അനാദരിക്കുന്നവർ. ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ സ്ത്രീകളോടുള്ള ബഹുമാനവും സംരക്ഷണവും സുപ്രധാനമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളെ അനാദരിക്കുകയും അവരോട് മോശമായി പെരുമാറുകയും ചെയ്യുന്ന വ്യക്തികൾ പാപക്കാരാണ്.
പെൺകുട്ടികളെ ഉപയോഗപ്പെടുത്തൽ, അവരെ അവഗണിച്ചു കൊള്ളുല്ലാൽ, അശ്ലീലമായ കമന്റുകളും കാഴ്ചപ്പാടുകളും ഇവയെല്ലാം മനസ്സിൽ തന്നെ ചതി നിറയ്ക്കുന്ന പ്രവൃത്തികളാണ്. അത്തരം മനുഷ്യരുടെ ആത്മാവ് കർമ്മബാധയിലൂടെ തന്നെ ശിക്ഷിക്കപ്പെടുന്നു. Chanakyan പറയുന്നു, സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും ചൂഷണം ചെയ്യുന്നവർ ജീവിതത്തിൽ ഒരിക്കലും അതൃപ്തിയില്ലാതെ സന്തോഷം അനുഭവിക്കില്ല. അവരുടെ ദുഃഖങ്ങൾ അവർക്കുള്ള ശാപമായി തന്നെ തിരിച്ചുവരും. ഈ പാപകർമ്മങ്ങൾ ജീവിതകാലത്ത് തന്നെ പ്രതികൂല ഫലങ്ങളുണ്ടാക്കുകയും മരണശേഷം അതിനേക്കാൾ വലിയ യാതനയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. സ്ത്രീയെ ഒരു മാതാവായും സഹോദരിയായും കാണാനും സഹജീവിയായി മനസ്സിലാക്കാനും കഴിയാത്തവർക്കുള്ള ലോകം കാഴ്ചപ്പാടില്ലാതെ ഇരുണ്ടിരിക്കും. ഒരാളുടെ ധാർമ്മികത പരിശോധിക്കേണ്ടതിന്റെ ഏറ്റവും വലിയ മാനദണ്ഡം അതാണ്, അദ്ദേഹം സ്ത്രീകളെ എങ്ങനെ കാണുന്നു എന്നുള്ളത്. സ്ത്രീകളെ അപമാനിക്കുകയും അവരെ മാനസികവും ശാരീരികമായും പീഡിപ്പിക്കുകയും ചെയ്യുന്നവരുടെ ജീവിതം നേർത്ത ചിരികൊണ്ടുതന്നെ അവസാനിക്കുമെന്നാണ് Chanakyan ന്റെ മുന്നറിയിപ്പ്. അത്തരം പാപികൾക്ക് നരകമെന്നത് അറ്റം കണ്ട് കാത്തിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. മൂന്നാമതായി, പറ്റിക്കൽ ആൻഡ് കള്ളം പറയൽ. പറ്റിക്കൽ എന്നത് ഭാവിയിൽ നഷ്ടങ്ങളുണ്ടാക്കുന്ന ഏറ്റവും വലിയ മൂല്യങ്ങളിലൊന്നാണ്. ആചാര്യ Chanakyan പറയുന്നതുപോലെ, കള്ളം പറയുന്നവൻ എപ്പോഴും ഭയത്തിലും അസ്വസ്ഥതയിലും ജീവിക്കേണ്ടിവരും. പറ്റിക്കൽ വഴി മറ്റുള്ളവരെ വഞ്ചിക്കുന്നവരുടെ ആത്മാവ് തീർച്ചയായും അവരുടെ സ്വന്തം കർമ്മത്തിലൂടെ തന്നെ ശിക്ഷിക്കപ്പെടും. പറ്റിക്കുന്നത് സമയം നിങ്ങൾക്ക് ലാഭം പോലെ തോന്നിയാലും അതിന്റെ ഫലം ദീർഘകാലത്തേക്കുള്ള നഷ്ടമാണ്. Chanakyan മുന്നറിയിപ്പ് നൽകുന്നത് അതിനെയാണ്. ഒരാൾ കള്ളം പറഞ്ഞ് കാര്യങ്ങൾ കൈവശപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ ഉയർച്ചയെ തടയും. വ്യാജവാക്കുകൾ, കപടപ്രതിജ്ഞകൾ, ചതിയുള്ള കരാറുകൾ ഇവയെല്ലാം ആ വ്യക്തിയുടെ കർമ്മദോഷമായി മാറ്റപ്പെടും. അതിന്റെ പ്രത്യാഘാതം ജീവിതത്തിലെ ഏറ്റവും നിർണായക സമയങ്ങളിൽ തന്നെ പ്രത്യക്ഷപ്പെടും. Chanakyan വാക്യത്തിൽ പറഞ്ഞതുപോലെ, ഒരാളെ ഒരിക്കൽ പറ്റിക്കാൻ സാധിച്ചാലും ദൈവത്തെ ഒരിക്കലും പറ്റിക്കാൻ കഴിയില്ല. ഓരോ കള്ളവും പറ്റിക്കലും ഒരാൾ തന്നെ ആത്മാവിൽ നിർമ്മിക്കുന്ന ഒരു ചതിക്കുഴിയാണ്. മരണമെത്തുമ്പോൾ ആ കുഴിയിൽ ആർക്കും രക്ഷയില്ല. അത്തരം പാപപ്രവൃത്തികൾ ചെയ്യുന്നവരുടെ ആത്മാവിന് സ്വർഗമാർഗം ഒരിക്കലും തുറക്കപ്പെടില്ല. നരകദുരിതവും ആത്മപീഡനവും അവർക്കായി കാത്തിരിക്കും. അവസാനമായി, അത്യാഗ്രഹി. Chanakyan ന്റെ കാഴ്ചപ്പാടിൽ അത്യാഗ്രഹി ഒരിക്കലും ധാർമ്മികമായ ജീവിതം നയിക്കുന്നില്ല. അവനിക്ക് സ്വന്തം കയ്യിലുള്ളത് മതിയാവില്ല. മറ്റുള്ളവരുടെ ഭാഗം പോലും സ്വന്തമാക്കാനാണ് ശ്രമം. അധികം ധനം, അധികം ബഹുമാനം, അധികം അധികാരം എല്ലാം എങ്ങനെയെങ്കിലും നേടാനാണ് അവരുടെ കാഴ്ചപ്പാട്. ഈ അതിക്രമങ്ങൾ ഇവർ വെറുതെ സാധാരണമായി ചെയ്യുന്നതല്ല. അതിന് പിന്നിൽ സ്വാർത്ഥതയും വാശിയുമാണ്. അതുകൊണ്ടുതന്നെ ഇത്തരം ആളുകളെ ആരും ഹൃദയത്തിൽ സ്വീകരിക്കാറില്ല. പണത്തിനും സ്തുതിക്കും വേണ്ടി ബന്ധങ്ങളും വിശ്വാസങ്ങളും ഇടിച്ചുമാറ്റാൻ കഴിയുന്ന മനസ്സാണ് അത്യാഗ്രഹിയുടേതെന്ന് Chanakyan വിശദീകരിക്കുന്നു.
തന്റെ സ്വാർത്ഥത നിറവേറ്റുന്നതിനായി അദ്ദേഹം ചെയ്യുന്നത് കള്ളം പറയലും ചതിയുമാണ്. എന്നാൽ ആ സ്വാർത്ഥത കൊണ്ട് ജീവിതത്തിൽ അവർക്ക് സമാധാനവും സഹജീവികളിൽ ആദരവും ഉണ്ടാകുകയില്ല. അത്തരം അത്യാഗ്രഹികൾ മരണശേഷം നരകത്തിൽ യാതനയനുഭവിക്കുമെന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. കാരണം അവരുടെ കർമ്മത്തിൽ ആത്മസംയമനമോ നീതിയിലൂടെയുള്ള നേട്ടമോ ഇല്ല. അവർ നേടിയിട്ടുള്ളതെല്ലാം മറ്റുള്ളവരുടെ കണ്ണീരും വേദനയും വഴി നേടിയതാണെങ്കിൽ അതിന്റെ ഫലം അനിവാര്യമാകും. ജീവിതത്തിൽ എത്ര കെട്ടിപ്പടുത്തിയാലും കർമ്മത്തിന്റെ തൂക്കത്തിലേക്കെത്തുമ്പോൾ അവർക്ക് രക്ഷയുണ്ടാകില്ല. ജീവിതത്തിൽ ധനമുണ്ടാകാം, ബുദ്ധിയുണ്ടാകാം, ശക്തിയും കൂടേക്കാം. പക്ഷെ നാം ചെയ്യുന്ന കർമ്മങ്ങൾ നാം എവിടെയെത്തുമെന്നതിനെ നിർണയിക്കുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞതുപോലെ നീചപ്രവൃത്തികൾ ആത്മാവിന്റെ കറുത്ത കറകളാണ്. ഇഷ്ടങ്ങൾക്കു വേണ്ടിയുള്ള കള്ളങ്ങൾ, അത്യാഗ്രഹം, ചൂഷണം, അനാദരവ് എല്ലാം ഒടുവിൽ ആത്മാവിനെ തന്നെ ശിക്ഷിക്കും. അതിനാൽ നാം ഓരോരുത്തരും ഓരോ ദിവസവും ചിന്തിക്കേണ്ടതാണ്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എനിക്ക് ആജീവനാന്ത സമാധാനവും മരണശേഷം മോക്ഷവുമാണോ നൽകുന്നത് എന്ന്. ചാണക്യൻ നമ്മോട് പറയുന്നു, ജീവിതത്തിൽ എത്ര ബുദ്ധിയും സാമർഥ്യവും ഉണ്ടായാലും നാം എങ്ങോട്ടാണ് പോകുന്നത് എന്നത് നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികളിലാണ് ആശ്രിതമായിരിക്കുന്നത്. നന്ദി, നമസ്കാരം.